ജൂൺ 9 വാൽനട്ട് മരത്തിലെ മാതാവ്. ഇറ്റലിയിലെ റേറ്റിയിലുള്ള ഒരു യുവാവ് തൻ്റെ അനുജന്റെ രോഗസൗഖ്യത്തിനായി പരിശുദ്ധ അമ്മയോട് തീക്ഷ്ണതയോടെ പ്രാർത്ഥിച്ചു. ജൂൺ 15-ന് മാതാവ് പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തിൻ്റെ അനുജന് സൗഖ്യം നൽകുമെന്ന് ഉറപ്പു നൽകി. അനുജന് സൗഖ്യം പ്രാപിച്ചപ്പോൾ നന്ദി സൂചകമായി അദ്ദേഹം ഒരു ദേവാലയം നിർമ്മിച്ച് കാരുണ്യമാതാവിൻ്റെ രൂപം സ്ഥാപിച്ചു. 1690-ൽ കിരീടധാരണം ചെയ്യപ്പെട്ട ഈ രൂപം റേറ്റിയിൽ ഇന്നും സ്ഥിതി ചെയ്യുന്നു.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.